നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വഞ്ചന കാണിച്ചതിന്റെ ഫലമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്താങ്ങിയവരുണ്ട്. എന്നാൽ ആ പിന്താങ്ങിയവർക്ക് പുറമെ മറ്റൊരു വിഭാഗവും കൂടി ഇവരാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിനെ പിന്താങ്ങാൻ തയ്യാറാവുകയാണ്. എന്തുകൊണ്ടാണ് എൽ ഡി എഫിന് ഈ രീതിയിൽ വാഗ്ദത്തങ്ങൾ നിറവേറ്റാൻ കഴിയുന്നത്? എന്ത് കാരണത്താലാണ് ഓരോ ഘട്ടം കഴിയുമ്പോഴും എൽ ഡി എഫിനുള്ള ജനസ്വീകാര്യത വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നത്?
പി വി അൻവറിന്റെ പേര് പറയാതെയാണ് പരാമർശം നടത്തിയത്. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് മണ്ഡലത്തിലും സംസ്ഥാനത്തും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശനിയാഴ്ചയാണ് സ്വരാജ് പ്രചരണം ആരംഭിച്ചത്. എ സി എഫിൽ സജീവമായി പങ്കെടുക്കുന്നവരേക്കാൾ കൂടുതൽ ആളുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് സ്ഥാനാർത്ഥിയുടെയും ഇടതുപക്ഷത്തിന്റെയും സ്വീകാര്യതയാണ് കാണിക്കുന്നത്. ക്ലീൻ ഇമേജ് നിലനിർത്തുന്ന സ്ഥാനാർത്ഥിയാണ്, കറകളഞ്ഞ വ്യക്തിത്വത്തിന് ഉടമയാണ് സ്വരാജെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചതിക്ക് ഇരയായവരാണെങ്കിലും ആശങ്കയില്ല. ആത്മവിശ്വാസത്തോടെയാണ് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജനങ്ങളുടെ അനുഭവം എൽ ഡി എഫ് കാര്യങ്ങൾ ശരിയായി നിർവഹിക്കുന്നുവെന്നതാണ്. മുൻപ് എൽ ഡി എഫിനെ പിന്തുണച്ചവർക്ക് പുറമെ ഇവരാണ് ശരിയെന്ന് പറഞ്ഞ് ജനങ്ങളും പിന്തുണക്കുകയാണ്. ജനങ്ങളോടും നാടിനോടും എൽ ഡി എഫ് പ്രതിബദ്ധത കാണിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇടതു സർക്കാരിന്റെ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയ മുഖ്യമന്ത്രി അഴിമതി കുറഞ്ഞ ഒന്നാമത്തെ സംസ്ഥാനമാണ് കേരളം എന്ന് പറഞ്ഞു. കെ സുധാകരന്റെയും പി വി അൻവറിന്റെയും പേര് പറയാതെ ചിലർ വനം മന്ത്രിയായപ്പോൾ മരങ്ങൾ മുറിച്ച് അഴിമതി നടത്തിയത് ആരാണെന്ന് ജനങ്ങൾക്ക് അറിയാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. യു ഡി എഫിനും പി വി അൻവറിനുമെതിരെ കാര്യമായി ഒന്നും പറയാതിരുന്ന മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. ബി ജെ പി ഭരണത്തിൽ രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ദളിത് വിഭാഗങ്ങൾക്കെതിരെയും അക്രമങ്ങൾ കൂടുകയാണ്. രാജ്യത്ത് ഇതിനകം മൂവായിരത്തോളം വർഗീയ കലാപങ്ങളാണ് നടന്നത്. കേരളത്തിൽ വർഗീയ ചിന്താഗതി ഉള്ളവർ ഇല്ലാത്തതിനാലല്ല, അത് ഇവിടെ നടക്കില്ലെന്ന് അറിയുന്നത് കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. P P Suneer M P അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന secretary Binoy Viswam, Kerala Congress M chairman Jose K Mani, Janata Dal S president Mathew T Thomas, സംസ്ഥാന president Thomas K Thomas M L A, ജനാധിപത്യ Kerala Congress working chairman P C Joseph, I N L നേതാക്കളായ അഹമ്മദ് ദേവർകോവിൽ, എ പി അബ്ദുൽ വഹാബ്, മന്ത്രിമാരായ A K Saseendran, V Abdurahiman, Kadannappally Ramachandran, K Radhakrishnan M P, K T Jaleel M L A, Paloli Muhammad Kutty, C S Sujatha, V M Shoukath, സ്ഥാനാർത്ഥി എം സ്വരാജ് എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.